പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ്, സൂപ്പർ താരമായ ജോൺസിന വില്ലനാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഷോ കഴിഞ്ഞതിന് ശേഷം ജോൺസിനെ പെട്ടെന്ന് ഇറങ്ങിപ്പോയത് എന്തുകൊണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് എലിമിനേഷൻ ചേംബർ പ്രീമിയം ലൈവ് ഇവൻറ്റിൻ്റെ അവസാനം എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്ത് പോകാം. എലിമിനേഷൻ ചേംബറിലെ മെൻസ് ചേംബർ മത്സരത്തിൽ ജോൺസിനെ വിജയിച്ചതിന് ശേഷം ജോൺസിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സമയത്താണ് കോഡി റോഡ്സിൻ്റെ മ്യൂസിക് പ്ലേ ആകുന്നതും കോഡി റിങ്ങിലേക്ക് വരുന്നതും. കോഡി റിങ്ങിലേക്ക് വന്ന് മൈക്കെടുത്ത് കയ്യിൽ പിടിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ റോക്കിൻ്റെ മ്യൂസിക് പ്ലേ ആകുകയും റോക്കും ട്രാവിസ് സ്കോട്ട് എന്ന് പറയുന്ന അമേരിക്കൻ റാപ്പറും കൂടിയിട്ട് റിങ്ങിലേക്ക് വരുന്നു. എന്നിട്ട് റോക്ക് കോഡിയോട് ചോദിക്കുന്നു, നിൻ്റെ തീരുമാനം എന്താണെന്നുള്ളത്. അപ്പോൾ അതിന് പോസിറ്റീവായിട്ടുള്ള മറുപടിയല്ല കോഡി കൊടുക്കുന്നത്. അത് കേട്ടപ്പോൾ ആദ്യം തന്നെ ജോൺസിനെ വളരെ ത്രില്ലാകുന്നുണ്ട്. എന്നിട്ട് ജോൺസിനെയും കോഡി റോഡ്സും ഹഗ് ചെയ്യുന്ന ആ ഒരു സമയത്ത് ബാക്കിൽ നിന്നുകൊണ്ട് റോക്ക് തീർത്ത് കളയാനുള്ള ഒരു സിമ്പൽ ജോൺസിനൊക്കെ കൊടുക്കുന്നുണ്ട്. ജോൺസിനെ അവിടെ നിന്ന് വില്ലനാകുന്നതും കോഡിയെ ബ്രൂട്ടലായി ആക്രമിക്കുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കോഡിയെ ബ്രൂട്ടലായി ജോൺസിനെ മാത്രമല്ല ആക്രമിച്ചത്, റാപ്പറായ ട്രാവിസ് സ്കോട്ടും പിന്നീട് റോക്കും ആക്രമിക്കുന്നുണ്ട്. അങ്ങനെ ബ്രൂട്ടലായി വലിയൊരു ആക്രമണം നേരിട്ട് കിടക്കുന്ന കോഡിയെ റിങ്ങിൽ ഉപേക്ഷിച്ചുകൊണ്ട് റോക്ക്, സീന, ട്രാവിസ് സ്കോട്ട് തുടങ്ങിയവർ എൻട്രൻസ് സ്റ്റേജിലേക്ക് മാറുന്നതും അവിടെ ഒരു ക്ലോസിംഗ് ഷോട്ട് കാണിച്ച് എലിമിനേഷൻ ചേംബർ അവസാനിക്കുന്നതുമാണ് നമുക്ക് ചേംബറിൻ്റെ അവസാന ഭാഗങ്ങളിൽ ഇന്ന് കാണാൻ സാധിച്ചത്. 22 വർഷങ്ങൾക്ക് ശേഷമുള്ള ജോൺസിനയുടെ ആദ്യത്തെ ഹീൽ ടേൺ അത് വലിയ ചർച്ചാ വിഷയമാകുന്നതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ജോൺസിനെ ഹീലായത് എന്നുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ ജോൺസിനെ ഹീലാകാൻ പല കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത് 2025 റിട്ടയർമെൻറ്റ് പ്രഖ്യാപിക്കാൻ പോകുന്ന സൂപ്പർ താരം ജോൺസിനയുടെ കരിയറിൽ ഇനി ആരാധകർ പ്രതീക്ഷിക്കുന്നത് എന്തൊക്കെയാണോ അതൊക്കെ കൊടുക്കുക എന്നുള്ള ട്രിപ്പിൾ എച്ചിൻ്റെ ആ തന്ത്രമാണ്. അതായത് 2025 റിട്ടയർ പ്രഖ്യാപിക്കുമെന്ന് ജോൺസിനെ പ്രഖ്യാപിച്ചത് മുതലേ സോഷ്യൽ മീഡിയയിൽ ആരാധകർ മുക്കാലും പറയുന്ന ഒരു കാര്യം ജോൺസിനയുടെ ഒരു ഹീൽ റണ്ണ് വേണം, എന്നിട്ട് വേണം അദ്ദേഹത്തെ റിട്ടയർമെൻറ്റിലേക്ക് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അവസാന മത്സരം കളിപ്പിക്കാൻ എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതാ ജോൺസിനെ അദ്ദേഹം ഹീലായിരിക്കുന്നു. അപ്പോൾ ഹീലായിട്ടുള്ള ജോൺസിനയുടെ റണ്ണും അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ടൂറിന് ഇടയിൽ ആളുകൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഫാൻസിന് വേണ്ടിയിട്ടുള്ള ഒരു സമ്മാനമാണ് ട്രിപ്പിൾ എച്ച് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തേത് കോഡി എന്ന് പറയുന്ന വേൾഡ് ചാമ്പ്യനെ റെലവൻ്റ് ആക്കുക എന്നുള്ളതാണ്. കോഡി എന്ന് പറയുന്ന വേൾഡ് ചാമ്പ്യനെ ഈ ഒരു സ്റ്റോറി കൊണ്ട് കിട്ടാൻ പോകുന്ന മൈലേജ് എന്ന് പറയുന്നത് ഒട്ടും ചെറുതല്ല. അപ്പുറത്ത് നിൽക്കുന്നത് സാക്ഷാൽ റോക്കും ജോൺസനെയുമാണ്. ഇപ്പുറത്ത് കോഡി ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ കോഡിക്ക് ആരാധകരുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു സപ്പോർട്ട് അത് തീരെ ചെറുതായിരിക്കില്ല. അതുകൊണ്ട് കോഡിക്ക് കിട്ടുന്ന മെയിൻ സ്ട്രീം അറ്റൻഷനും തീരെ ചെറുതായിരിക്കില്ല. ലോകമെമ്പാടുമുള്ള എല്ലാ മാധ്യമങ്ങളും ഈ സ്റ്റോറി ഉറ്റുനോക്കും. cody rhodes എന്ന് പറയുന്ന നിലവിലെ ഫേസ് ഓഫ് the company അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന ഒരു ബൂസ്റ്റ് അത് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ബൂസ്റ്റ് ആയിരിക്കും. അതും ജോൺസിനെയെ ഹീലാക്കുന്നതിലൂടെ അവർ ഉന്നം വെക്കുന്നുണ്ട്. സീന എന്ന് പറയുന്ന സൂപ്പർ താരം പോകുമ്പോൾ കമ്പനിയെ പിടിച്ചു നിർത്താൻ പാകത്തിലുള്ള മറ്റ് താരങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നത് അത് കമ്പനിയുടെ ആവശ്യമാണ്. അതും ജോൺസിന എന്ന് പറയുന്ന താരത്തിൻ്റെ അവസാന റണ്ണിൽ അവർ ജോൺസിനെ ഹീലാക്കിക്കൊണ്ട് കോഡിയിലൂടെ ചെയ്യാൻ പോകുന്നു എന്നുള്ളതും ജോൺസിനെ ഹീലായതിന് പിറകിലെ പോയിൻ്റാണ്. മൂന്നാമത്തേത് ഏറ്റവും മുഖ്യമായിട്ടുള്ള ഒരു പോയിന്റ്, റസൽമേനിയ 41-ൽ ജോൺസിനെ പരാജയപ്പെടും. റസൽമേനിയ 41-ൽ എന്തായാലും ഈ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ജോൺസിനെ കോഡി റോഡ്സിൻ്റെ കൈവശത്ത് നിന്ന് ആ ഒരു ചാമ്പ്യൻഷിപ്പ് എടുക്കില്ല എന്നാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ ജോൺസിനെ റസൽമേനിയ 41-ൽ കോഡിയെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ കോഡിയുടെ ക്യാരക്ടറിനെ അത് നല്ല രീതിയിൽ ബാധിക്കും. 2025-ൽ റിട്ടയർമെൻറ്റ് പ്രഖ്യാപിക്കാൻ പോകുന്ന ജോൺസിനെ കോഡിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് വേൾഡ് ടൈറ്റിൽ എടുത്താൽ അത് ജോൺസിനേക്കും ഉപകാരപ്പെടില്ല, കോഡിക്കും ഉപകാരപ്പെടില്ല, കമ്പനിക്കാണെങ്കിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ റസൽമേനിയ 41-ൽ കോഡി ജോൺസിനെ പരാജയപ്പെടുത്തുന്നതും പിന്നീട് താൻ ഇതുവരെ ചെയ്തതൊക്കെ തെറ്റാണ് എന്നുള്ളത് ജോൺസിനെ മനസ്സിലാക്കി പഴയ സൂപ്പർ താരം അല്ലെങ്കിൽ സൂപ്പർ സീന എന്നുള്ള രീതിയിലേക്ക് ജോൺസിനെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ മാറ്റുന്നതും നമുക്ക് റസൽമേനിയ 41-ലെ മത്സരത്തിന് ശേഷം പ്രതീക്ഷിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള ഒരു മൊമെൻറ്റും ഈ 2025-ൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു കാരണങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് 2025-ൽ അല്ലെങ്കിൽ ഇന്ന് നമുക്ക് എലിമിനേഷൻ ചേംബറിലൂടെ ജോൺ സിനയുടെ ഹീൽ ടേൺ, അതുപോലെ തന്നെ John Cena elimination chamber premium live event കഴിഞ്ഞതിന് ശേഷമുള്ള പോസ്റ്റ് ഷോ പ്രസ് കോൺഫറൻസിൽ ഒരൊറ്റ വാക്ക് പോലും പറയാതെ ഇറങ്ങിപ്പോകുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ജോൺസിന വന്നിരിക്കുന്നതും ഇറങ്ങിപ്പോകുന്നതിനും ആകെ 20 സെക്കൻഡ് ദൈർഘ്യമേ ഉള്ളൂ. ജോൺസിന മൈക്കെടുക്കുന്നു, നിലത്തേക്കിടുന്നു, ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരൊറ്റ ചോദ്യങ്ങൾ പോലും അവിടെ ഉണ്ടായിരുന്ന മീഡിയ പേഴ്സണാലിറ്റീസ് ജോൺസിനോട് ചോദിച്ചില്ല, അല്ലെങ്കിൽ അതിനുള്ള സമയം സീന കൊടുത്തില്ല. അദ്ദേഹം ഹീൽ ക്യാരക്ടറിൽ വന്നു തുടങ്ങിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് റസൽമേനിയ 41 വരെ അദ്ദേഹം ഹീലായിരിക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. റസൽമേനിയ 41-ന് ശേഷം സൂപ്പർ സീനയിലേക്ക് തന്നെ തിരികെ പോകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.